നിക്ക്. നമ്മളെ മഹലിന്ന് ബാങ്ക് കൊടുത്തിട്ട് തിന്നാ മതി.
صوت صفير البلبل هيج قلبي الثمل، الماء والزهر.
മുജാഹിദ് ജമാഅത്ത് പോലെയുള്ള പുത്തൻവാദികളുടെ പള്ളികളിൽ നിന്നും മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ നോമ്പ് മുറിച്ചാൽ അത് ശരിയാകുമോ? അങ്ങനെ ചെയ്താൽ നോമ്പ് ഫസാദാകുമെന്ന് പലരും പറയുന്നത് കേട്ടു. ഇത് ശരിയാണോ? നമുക്ക് നോക്കാം. സൂര്യൻ അസ്തമിക്കലോട് കൂടിയാണ് നോമ്പ് മുറിക്കുന്ന സമയം ആരംഭിക്കുന്നത്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കേണ്ടതും ആ സമയത്താണ്. എന്നാൽ ബാങ്ക് കേൾക്കാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ സമയമായി എന്നറിഞ്ഞാൽ നോമ്പ് മുറിക്കാവുന്നതാണ്. ചോദ്യത്തിൽ പറഞ്ഞതുപോലെ മുജാഹിദ് ജമാഅത്ത് വിഭാഗക്കാരുടെ പള്ളികളിൽ നിന്നും മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് കേട്ട് നോമ്പ് മുറിച്ചാൽ ആ നോമ്പ് ബാത്തിലാകുന്നതാണ്. കാരണം സൂര്യൻ അസ്തമിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അവർ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത്.
മുജാഹിദ് പള്ളിയിൽ നിന്ന് ഒരു ബാങ്കും നേരത്തെ കൊടുക്കാറില്ല. അല്ലാത്തവർ കുറച്ച് വൈകി കൊടുക്കുന്നു. അപ്പോഴാണ് മുജാഹിദിന് നേരത്തെ ആയത്. നമ്മളെ കുട്ടികൾ സാധാരണ പറയുന്നത് ഒരു വലിയ വര വരച്ചിട്ട് ഇതിലൊന്നും തൊടാതെ ഇത് ചെറുതാക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പൊ ചെറുതാക്കാനുള്ള പണി എന്താണ്? അതിനേക്കാളും വലിയൊരു വര ഇതിനടുത്ത് വരയ്ക്കുക. അപ്പൊ ആദ്യത്തെ വര ചെറുതായി. അതാണ് യഥാർത്ഥ ഈ വിഷയത്തിൽ സംഭവിക്കുന്നത്. മുജാഹിദുകൾ കൃത്യമായി സൂര്യന്റെയും ചന്ദ്രന്റെയും അതിന്റെ ചലനങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് ശാസ്ത്രീയമായി വശങ്ങളെ വിലയിരുത്തി ആ നിലക്കുള്ള ഔദ്യോഗിക അതോറിറ്റിയിൽ നിന്ന് പോലും അതിന്റെ കണക്കും കാര്യങ്ങളും ശേഖരിച്ച് ആ രംഗത്ത് കഴിവുള്ള ആളുകളെ ഏൽപ്പിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് കൃത്യമായി കണക്കാക്കുന്നത്. ആ കണക്ക് പ്രകാരമാണ് ബാങ്ക് വിളിക്കുന്നത്. ഒരു മിനിറ്റ് അങ്ങോട്ടും പോകലില്ല, ഒരു മിനിറ്റ് ഇങ്ങോട്ടും പോകാറില്ല. എന്നാൽ അല്ലാത്തവർ സൂക്ഷ്മത എന്ന പേര് പറഞ്ഞുകൊണ്ട് സുബഹിക്കും മഗ്‌രിബിനുമാണ് അവർ ചെയ്യാറുള്ളത്. ദുഹുർ, അസ്ർ, ഇശാഇൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാറില്ല. അത് കറക്റ്റ് സമയത്താണ് അവരും കൊടുക്കുന്നത്. മഗ്‌രിബിനും സുബഹിക്കും സൂക്ഷ്മത എന്ന പേരിൽ മഗ്‌രിബ് രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങോട്ട് വൈകിക്കും, സുബഹി ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഇങ്ങോട്ട് നേരത്തെ ആക്കുകയും ചെയ്യും. അപ്പൊ മുജാഹിദിനുള്ള കംപ്ലൈന്റ് ഇതായി, സുബഹി ബാങ്ക് വൈകി കൊടുക്കുന്നു, മഗ്‌രിബ് ബാങ്ക് നേരത്തെ കൊടുക്കുന്നു, നോമ്പ് ഫിത്തനാക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ പ്രമാണങ്ങൾ പ്രകാരം സമയമായാൽ എത്രയും ഉടനെ നോമ്പ് തുറക്കണം, പിന്നെ കാത്തിക്കാൻ പാടില്ല. ജനങ്ങൾക്ക് ഖൈറുണ്ടാകണമെങ്കിൽ പോലും നബി തങ്ങൾ പഠിപ്പിച്ചത് ലാ യസാലുന്നാസു ബി ഖൈർ മാ അജ്ജലു അൽ ഫിത്ർ, നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്നിടത്തോളം കാലം ജനങ്ങൾ ഖൈറിൽ തന്നെയായിരിക്കും. അപ്പൊ അത് അതിന് അതിന്റെ അടിസ്ഥാനത്തിൽ സമയമാകുന്നതിന് മുമ്പ് നോമ്പ് തുറക്കുക എന്നുള്ളതല്ല, സമയമായാൽ പിന്നെ അവിടുന്ന് വാങ്ങിക്കൊടുത്തോ ഇവിടുന്ന് വാങ്ങിക്കൊടുത്തോ മഹല്ല് പള്ളിയിൽ നിന്ന് കൊടുത്തോ നമ്മളെ പള്ളിയിൽ നിന്ന് കൊടുത്തോ ആ വക നോട്ടങ്ങൾക്ക് പ്രസക്തിയില്ല. ഒരു പള്ളിയിലും വാങ്ങി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും സമയമായി കഴിഞ്ഞാൽ നോമ്പ് തുറക്കുക എന്നതാണ് നാം പഠിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പള്ളികളിൽ നിന്ന് ആ കൃത്യമായ സമയമാകുമ്പോൾ ബാങ്ക് വിളിക്കും. ഇപ്പൊ ഇപ്പൊ ഇക്കാലത്ത് അതൊന്നും വേണമെന്നില്ല, നമ്മളെ മൊബൈൽ ഫോണിലുണ്ട് ഓരോ സിറ്റിയിലെയും ബാങ്കിന്റെ ടൈം നമുക്ക് കിട്ടും.
ഏത് സിറ്റി അടിച്ചു കൊടുത്താലും ആ സിറ്റിയിലുള്ള ബാങ്കിന്റെ ടൈം കിട്ടും. അതടിച്ചു കഴിഞ്ഞാൽ ആരുടെ ബാങ്കിന്റെ സമയമാണ് ഈ കിട്ടുന്നത് നോക്കിയാൽ മതിയല്ലോ. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പള്ളികളിൽ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കലണ്ടറുകളിൽ രേഖപ്പെടുത്തിയ സമയമാണ് ആ സംവിധാനം വഴി സെർച്ച് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതല്ലാതെ മുജാഹിദുകളായിട്ടതിന് പ്രത്യേകിച്ചൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അല്ലാത്തവർ കുറച്ച് വൈകി കൊടുത്തപ്പോൾ അതിനെ അപേക്ഷിച്ച് നമ്മൾ നേരത്തെയായി എന്ന് മാത്രമേ ഉള്ളൂ. സമയത്തിന് മുമ്പ് നമ്മൾ ഒരിക്കലും ബാങ്ക് വിളിക്കാറില്ല. സമയമായാൽ ബാങ്ക് വിളിക്കാതെ പിന്നെയും കാത്തിരിക്കാറുമില്ല. അതാണ് അതിന്റെ ഒരു വശം.